ഓണമൊക്കെ വരാൻ പോവുകയല്ലേ? നമ്മുടെ വീട്ടിലെ പഴയ TV മാറ്റി പുതിയൊരെണ്ണം വാങ്ങണമെങ്കിലോ ഇനി പുതിയൊരു TV തന്നെ വാങ്ങണമെങ്കിലോ ആഗ്രഹിക്കുന്ന സമയമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം, CJ smart. അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ് ഇവിടെയുള്ളത്. പർച്ചേസിനൊപ്പം തന്നെ നിരവധി സമ്മാനങ്ങളും നേടാൻ കഴിയും. കേരളത്തിൽ മൊത്തം 8 ബ്രാഞ്ചുകളാണുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോട്ടയം SH മൗണ്ടിലുള്ള ഷോറൂമിലാണ്. ആൻഡ്രോയിഡ് TVയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ഇവിടെയുള്ളത്. വാ, നമുക്കൊരു TV നോക്കാം. ഹായ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം. ഒരു TV എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഓണമൊക്കെ വരാൻ പോവാണ്. നല്ല സ്പെഷ്യൽ ഓഫർ എന്തെങ്കിലും ഉണ്ടോ? എന്താണ്?
തീർച്ചയായും നമ്മൾ CJ സ്മാർട്ടിൽ നമുക്ക് ത്രൂ ഔട്ട് ഇയർ ഓഫർ കൊടുക്കാണ്. അപ്പൊ ഇതിൽ ഓണത്തിന് നമുക്ക് സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ ഓണത്തിന്റെ ഓഫർ. അതായത് നമ്മളുടെ ഏത് TV purchase ചെയ്താലും നമ്മൾ ഫ്രീ സ്പീക്കർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഓഫർ എന്ന് വെച്ചാൽ ഓണത്തിന് മാത്രമുള്ള ഓഫർ അല്ല, നമ്മൾ ത്രൂ ഔട്ട് ഇയർ കൊടുത്തിരുന്നതാണ്. പക്ഷേ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഓണത്തിന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഓണക്കോടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഓണക്കോടി മാത്രമല്ല കേട്ടോ, നമ്മൾ 65 ഇഞ്ച് TVയുടെ കൂടെ നമ്മൾ ഈ രണ്ട് ട്വിൻ ടവർ സ്പീക്കർ, അതായത് ഈ ട്വിൻ ടവർ സ്പീക്കർ അടങ്ങിയ നമ്മൾ 15,000 രൂപയ്ക്ക് സെയിൽ ചെയ്യണ ഈ ട്വിൻ ടവർ സ്പീക്കർ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. പിന്നെ 55 ഇഞ്ച് TVയുടെ കൂടെ 24 ഇഞ്ച് വലിപ്പമുള്ള ട്വിൻ ടവർ സ്പീക്കറും നമ്മൾ സൗജന്യമാണ്. ഇത് ആദ്യത്തെ 100 പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ്.
TV, Google TVയുടെ ആൻഡ്രോയിഡ് വേർഷൻ പുതിയ
അതായത് നമ്മുടെ ഗൂഗിൾ TV ആണ് വരുന്നത്. നമുക്ക് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള ഗൂഗിൾ TV ആണ്. നമ്മൾ 4 വർഷം വരെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആൻഡ്രോയിഡ് TV ഉണ്ട്. അത് നമ്മുടെ തന്നെ ഹ്യൂറിക്സ് എന്നും ചെമ്പർ എന്നും പറഞ്ഞ ബ്രാൻഡിലാണ് നമ്മുടെ TVകളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
നമുക്കിപ്പം വാങ്ങാനാണെങ്കിൽ ഇപ്പോൾ കോട്ടയത്ത് ഞാൻ വന്നപ്പോൾ MC റോഡിൽ SH മൗണ്ടിലേക്കാണ് ഞാൻ വന്നത്. ഇപ്പം നമ്മൾ വേറെ ജില്ലകളിലൊക്കെ അവിടെയൊക്കെ ഉണ്ട് എത്ര ഷോറൂം?
തീർച്ചയായും നമുക്ക് കാലിക്കറ്റ് ഉണ്ട്, പെരിന്തൽമണ്ണ ഉണ്ട്, തൃശ്ശൂരുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, എറണാകുളം ഉണ്ട്, ഇപ്പോ കോട്ടയം ഉണ്ട്, കൊല്ലം ഉണ്ട്, പാലക്കാട് ഉണ്ട്, എല്ലാവിടെയും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
നമുക്ക് ഓൾ കേരള നമുക്ക് ഹോം ഡെലിവറി ചെയ്യാം.
എവിടെ മേടിക്കാം. ഓക്കെ. ശരിക്കും ഈ ഓണത്തിന് നിങ്ങൾ വലിയ സമ്മാനങ്ങളാണ് മലയാളികൾക്ക് നിങ്ങൾ ഓഫർ നൽകിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും. നമ്മൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ത്രൂ ഔട്ട് ഇയർ നമ്മൾ ഓണം അങ്ങനെ സ്പെഷ്യൽ ആയിട്ടല്ല നമ്മൾ ഗിഫ്റ്റുകൾ കൊടുത്തിരുന്നു. അപ്പോൾ ഓണത്തിന് എന്തെങ്കിലും ആ ഗിഫ്റ്റിൽ നിന്ന് ഒരു അപ്ഗ്രഡേഷൻ എന്ന രീതിയിലാണ് നമ്മൾ ട്വിൻ ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ, അതെ, ഇത് നമ്മൾ 55 ഇഞ്ചിനും 65 ഇഞ്ചിനും കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ്.
വരുന്നത് അപ്പം ഗിഫ്റ്റുകളാണ്.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട് ത്രൂ ഔട്ട്. അപ്പോൾ നമുക്ക് അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പൊ അത് ആഡ് ഓൺ ചെയ്തതാണ് നമ്മൾ ഈ പറഞ്ഞ ഓണക്കോടിയും കാര്യങ്ങളും.
ഇപ്പോൾ ഒരു TV എടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ എനിക്ക് വീട്ടിലൊരു പഴയ TV ഉണ്ട്. അപ്പോൾ അത് മാറി എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് ലഭിക്കുമോ ഇവിടെ?
തീർച്ചയായും നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ എടുക്കുന്ന TV അനുസരിച്ച് നമുക്ക് മാക്സിമം നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കാം. അത് TV ഏത് കണ്ടീഷൻ ആയാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എക്സ്ചേഞ്ചിന് നമുക്ക് TVകൾ എടുക്കാം.
അപ്പം വിലക്കുറവുണ്ടെന്നാണ് അറിഞ്ഞേക്കുന്നത്. അപ്പം ചില ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ EMI എടുത്ത് തവണ വ്യവസ്ഥയിൽ എടുക്കാൻ സാധിക്കും.
അതെ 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 തീർച്ചയായും നമുക്ക് 0% ഫിനാൻസ്, സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ 0% ഫിനാൻസിന് നമുക്ക് ഇവിടുന്ന് TV-കൾ എടുക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ടോ?
അവർക്ക് ചെറിയൊരു 1000 രൂപയെ താഴെ പ്രോസസ്സിംഗ് ഫീ മാത്രമേ വരുള്ളൂ. ഒരു 670 രൂപയൊക്കെ പ്രോസസ്സിംഗ് ഫീ വരുള്ളൂ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ. പിന്നെ വിലയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് 2 വർഷം വാറന്റിയുള്ള നമ്മുടെ ഗൂഗിൾ TV വരുന്നത് നമുക്ക് 13,499-നാണ്. അതിന്റെ കൂടെ നമുക്കൊരു ചെറിയ സ്പീക്കറും നമ്മൾ സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് എന്തായാലും അഷ്യൂർ ആണ്. കസ്റ്റമറിന് ഒരുപാട് ഓഫറുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓണം പ്രമാണിച്ച്.
വാറണ്ടി
വാറന്റി അതാണ് പറഞ്ഞത്, നമുക്ക് 1 year, 2 year, 3 year, 4 year വരെ നമുക്ക് 4 വർഷം വരെ വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
4 year.
കസ്റ്റമറിന് ഏത് ടൈപ്പ് TV ആണോ വാറന്റി ആണോ ആവശ്യം അതനുസരിച്ച് നമുക്കിവിടെ അവൈലബിൾ ആണ്.
മറ്റൊരു കാര്യം എനിക്ക് അറിയേണ്ടത് എന്നാ ചോദിച്ചാൽ, എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ ഈ ടെക്നീഷ്യൻസ് ഒക്കെ എങ്ങനെയാണ് അവൈലബിൾ ആണോ നിങ്ങൾക്ക്?
പിന്നെ നമ്മളുടെ തന്നെ സർവീസ് ടീമാണ് നമ്മളുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഓൺ സൈറ്റ് സർവീസ് ആണ്. എന്തെങ്കിലും സർവീസ് ഇഷ്യൂ വന്നാൽ നമുക്ക് കസ്റ്റമർ വീട്ടിൽ വരും. അതിനുവേണ്ടി ആരെയും വിളിച്ച് വെയിറ്റ് ചെയ്യേണ്ട. കസ്റ്റമർ വീട്ടിൽ വന്ന് എന്താണ് പ്രൊഡക്റ്റിന്റെ പ്രശ്നം എന്ന് നോക്കിക്കോളും. അതൊന്നും പ്രശ്നമില്ല, നമ്മളുടെ ടീം തന്നെയാണ് അത് നോക്കുന്നത്.
ശരി, ഇനിയിപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇതിപ്പോൾ എത്ര ഇഞ്ചുള്ള TV ആണ് ഇത്?
ഇത് നമുക്ക് 65 ഇഞ്ചിന്റെ QLED ആണ്.
ആ ആ
ഇത് ഗൂഗിൾ TV ആണ്. അപ്പോൾ ഇതിന്ന് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലൂടൂത്ത് 5.0 ആണ്. അതുപോലെ തന്നെ ഡോൾബി വിഷനും ഡോൾബി ഓഡിയോ ആണ്. അപ്പൊ എന്ന് വെച്ചാൽ അത്രയും ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും പിക്ചർ അത്രയും ക്ലാരിറ്റി ഉണ്ടാവും.
ക്ലാരിറ്റി ഉണ്ട്.
നമുക്കാണെങ്കിൽ കണ്ടോ, ഇതിൽ ഫ്രെയിം ഇല്ല, ഫ്രെയിംലെസ് TV-കളാണ് നമ്മളുടെ കംപ്ലീറ്റ്.
ആ നമ്മൾ നിങ്ങളുടെ ടെക്നീഷ്യൻസ് വന്ന് ഇത് ഫിറ്റ് ചെയ്ത് തരും.
ഓ, നമ്മുടെ ടെക്നീഷ്യൻസ് തന്നെ നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് അതിന് ടെക്നീഷ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്.
എവിടെ കേരളത്തിൽ എവിടെ? ആ ഉണ്ട്. ഇപ്പം ശരിക്കും സിനിമയൊക്കെ കാണണമെങ്കിൽ യൂട്യൂബൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കണ്ടപ്പോൾ തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട്.
തീർച്ചയായും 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 തീർച്ചയായും.
ഓക്കെ. ഈ സ്പീക്കർ ഈ 11,999 രൂപയാണ്. അപ്പം ഇത് ആ വിലയാണോ ഉള്ളത്?
അല്ല, ഇത് നമ്മൾ 1 ഇയറിൽ 11,999 പറയുന്ന ഈ ടവർ സ്പീക്കർ നമ്മുടെ 55 ഇഞ്ച് TV-യുടെ കൂടെ 4 വർഷം വാറന്റിയിൽ നമ്മൾ ഫ്രീ കൊടുക്കുകയാണ് ഈ ഓണത്തിന്. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്.
ശരി, അപ്പം ഇനി മലയാളികൾ ഓണം ആഘോഷിക്കൊണ്ട് നേരെ CJ സ്മാർട്ടിലോട്ട് വന്നാൽ മതി.
അതെ, തീർച്ചയായും നമ്മൾ മലയാളികളുടെ സ്വന്തം TV brand എന്ന ടാഗ് ലൈനിലാണ് വന്നത്. അത്രയധികം മലയാളികളുടെ സപ്പോർട്ട് കൂടിയാണ് നമുക്ക് ഇപ്പോൾ 9 ഷോറൂം നമുക്ക് ഓൾ കേരള നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്.
ഓക്കെ, ഗിഫ്റ്റ്.
പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു വലിയ ടവർ സ്പീക്കർ തന്നെ ഗിഫ്റ്റ് ഉണ്ട്.
ഓ
അതും ഞാൻ തന്നെ ഇങ്ങ് തരും.
ഓക്കെ, ഓണക്കോടി.
ഓണക്കോടി ഇപ്പോൾ TV ആയി, സ്പീക്കറായി, ഇനി ഓണക്കോടിയും വേണം.
ആ ആ ആ
തീർച്ചയായിട്ടും തന്നിരിക്കും. CJ സ്മാർട്ടിൻ്റെ വക ഒരു ഓണക്കോടി.
Thank you.
അപ്പം ഓണാശംസകളും നേരുകയാണ്.
Happy Onam.
Okay, same to you. അതുപോലെ നമുക്ക് റെഫർ ചെയ്യുക, വേറെ പുതിയ ആൾക്കാരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഇതുപോലെ തന്നെയുള്ള ഗിഫ്റ്റുകളെ, ഓണക്കോടികളെല്ലാം കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായും.
Okay, thank you.
Okay, thank you. അപ്പോൾ മലയാളികൾക്ക് ഓണം ആഘോഷിക്കുവാൻ CJ smart ഓണക്കോടിയും സമ്മാനങ്ങളും ഒക്കെയായി അവർ റെഡിയായിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് വിട്ടു. കോട്ടയം SH മൗണ്ടിലാണ്, അതായത് MC റോഡിൽ SH mount ചവിട്ടുവരിയിലാണ് ഈ CJ smart ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ സമ്മാനങ്ങളും നല്ല അടിപൊളി ഒരു TV നമുക്ക് എടുത്തുകൊണ്ട് നമുക്ക് സംതൃപ്തിയായിട്ട് നമുക്ക് ഈ തവണ ഓണം ആഘോഷിക്കാം.